നീലത്താമര വിടരും നാട്ടിൽ, നീലത്താമര വിടരും നാട്ടിൽ മഴവില്ലഴകുള്ള.
എന്താ പൈസ തരാത്തത്?
ഞാൻ തരാം.
തരാ പറഞ്ഞ പോരെ.
ഒരു 2 ദിവസം കൂടി കാട്ടിക്ക്, ഞാൻ എന്തായാലും അനക്ക് തരാം, പ്ലീസ്.
അത് പറ്റില്ല.
ഈ വണ്ടിയാണ് സത്യം. 2 ദിവസം കൂടി ക്ഷമിക്കണം.
നാളെ നാളെ പറഞ്ഞിട്ട് ഇന്ന് തരാം നാളെ തരാം.
എന്താ ചെയ്യാ, ഓട്ടം മഹാമോശം, അതുകൊണ്ടാണോ ഞാൻ തരാം. 2 ദിവസം കൂടി ക്ഷമിക്കും.
അല്ല, എനിക്ക് ഇന്ന് വേണം.
എന്താ ചെയ്യാ?
ഇന്ന് വേണം.
ഏയ്, ഞാൻ ഈ ഓട്ടോറിക്ഷയാണ് സത്യം. അടുത്ത ഞാൻ 2 ദിവസത്തിനുള്ളിൽ 2 ദിവസത്തിനുള്ളിൽ ഞാൻ തീരും.
അങ്ങനെ പറഞ്ഞ പോരാ, എനിക്ക് ഇന്ന് വേണം. ഇന്ന് വേണം.
ക്ഷമിക്ക് തൽക്കാലം, എന്റെ കയ്യിലില്ലേ, നമ്മൾ കാശായിട്ട് ജനിക്കാൻ കഴിയില്ലല്ലോ.
ഇങ്ങനെ പറഞ്ഞാ എന്താ ചെയ്യാ?
എന്താ ചെയ്യ? ഒരു 2 ദിവസം കൂടെ ക്ഷമിക്ക്.
ഇന്ന് വേണം.
അയ്യോ, എന്താ ചെയ്യ?
ഇന്ന് വേണം.
ഏട്ടോ ഏട്ടോ ഏട്ടോ.
ഹലോ.
ഒരു ഓട്ടം പോണ്ടായിരുന്നു.
ആ, ഓട്ടം പോവാലോ, അതിനെന്താ?
ഇത് ഷൊർണൂർ പോണ്ടേ?
ആ, ഷൊർണൂർക്ക് പോവാലോ.
എത്ര റുപ്യാവും?
300 റുപ്യ ഉള്ളൂ.
300 റുപ്യാവൂലേ?
ആ, 300 റുപ്യ. കാശ് ആദ്യം തരണം, ഇയാളെ ഞാൻ പിരിച്ചുവിടാനാണ്.
ആ, ആയിക്കോട്ടെ. 300 പോയാലെന്താ, നല്ലൊരു മൊബൈലാ. 100അല്ലേ?
ആ.
ഒന്ന്, രണ്ട്, ദാ.
ആ, മൂന്ന്. ഇതേ ആകെ കിട്ടി തന്ന താഴത്തോട്ടം 300 റുപ്യ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, അത് വെക്കി, ബാക്കി ഞാൻ തരാം. ഓക്കെ, സബൂറാവും.
ആയിക്കോട്ടെ.
എന്നാ പോലെ.
ആ ആ, നിക്ക് നിക്ക് നിക്ക്. ആ, അത് മതിക്കല്ലേ, അത് പൊട്ടും.
ഏ?
എന്നാ കേറ്, ഇത് സമയം കളയണ്ട.
ഇനി എവിടുക്കാ കയറണ്? കയ്യിലുള്ള 300-ഉം പോയി, മൊബൈലും പോയി.